ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സമ്പത്ത് അല്ലെങ്കിൽ പണം മനുഷ്യ ജീവിതത്തിൽ ഒരു അത്യാവശ്യ ഘടകമാണ്. നിത്യജീവിതത്തിൽ പല ആവശ്യങ്ങൾ നേടുന്നതിനും പണം പലപ്പോഴും നമുക്ക് ഉപകരിക്കാറുണ്ട്. സമ്പത്തുണ്ടാവാൻ അല്ലെങ്കിൽ പണം ഉണ്ടാകുന്നതിന് തീർച്ചയായും നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും എന്തൊക്കെ അധ്വാനം ചെയ്തിട്ടും ആ ഒരു സമ്പത്ത് വർദ്ധിക്കുന്നില്ല. ലഭിക്കുന്ന സമ്പത്ത് മുഴുവൻ മറ്റ് വഴികളിൽ നമ്മുടെ കയ്യിൽ നിന്ന് ചോർന്നു പോവുകയാണ്. അങ്ങനെയെങ്കിൽ ആ അവസ്ഥ നിരാശാജനകമാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ എത്രയൊക്കെ അധ്വാനിച്ചിട്ടും നമ്മുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് കയറുന്നില്ല. അങ്ങനെയെങ്കിൽ അതിന് ചില കാരണങ്ങൾ വിശ്വാസപരമായിട്ട് പറയുന്നുണ്ട്. കണ്ണേറ്, നാവേറ്, മറ്റുള്ളവരുടെ പ്രാക്ക് വിളിദോഷങ്ങൾ, അതുപോലെ മറ്റ് നെഗറ്റീവ് എനർജികൾ, ഇവയുടെ സ്വാധീനം ഒക്കെ കൊണ്ട് തന്നെ നമ്മുടെ കൈകളിൽ സമ്പത്ത് നിലനിൽക്കാത്ത ഒരു അവസ്ഥ പലപ്പോഴും സംജാതമാകാറുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മോചനം നേടുന്നതിന് വിശ്വാസപരമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന അനവധി നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ അലമാരയുടെ അടിഭാഗത്ത് ഈ ഒരു വസ്തു നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ ആ അലമാര തേടി, ആ ഗൃഹം തേടി, ആ വ്യക്തിയെ തേടി സമ്പത്തിന്റെ ഒരു ഒഴുക്ക് തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. അപ്പൊ ഏതാണ് ആ വസ്തു, അത് എന്താണ് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. പണം എന്ന് പറയുന്നത് മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ടുന്ന ഒരു ഘടകമാണ്. നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും പൂവണിയുന്നതിന്, സാക്ഷാത്കരിക്കുന്നതിന് ഈ ഒരു വസ്തു കൂടിയേ തീരുള്ളൂ. അതുമാത്രമല്ല, സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള രംഗത്ത് നമ്മെ ശക്തമായി പിടിച്ചു നിർത്തുന്നതിന്, പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും പണം ഒട്ടൊന്നുമല്ല നമ്മളെ സഹായിക്കുന്നത്. നമ്മുടെ കഠിനാധ്വാനം പലപ്പോഴും ഫലം കാണാണ്ട് പോകുന്നതിന് കാരണം വിളിദോഷം, ശത്രുദോഷം, കണ്ണേറ്, അങ്ങനെ നെഗറ്റീവ് എനർജികളുടെ സ്വാധീന ഫലം കൊണ്ടുകൂടിയുമായിരിക്കും. ഈ നെഗറ്റീവ് എനർജികളെ ചെറുക്കുന്നതിന്, അവയെ സംഹരിക്കുന്നതിന് പാരമ്പര്യമായിട്ട് ചില അനുഷ്ഠാനങ്ങൾ, ചില കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. അവയിലൊരു കർമ്മമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. നമ്മുടെ ഗൃഹത്തിൽ നിത്യം സമ്പത്ത് നിലനിൽക്കുന്നതിനും ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മി കടന്നു വരുന്നതിനും ധനനേട്ടത്തിന് വഴിയൊരുക്കുവാനും നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്ന കർമ്മം നമ്മെ സഹായിക്കുന്നതാണ്. ഈ ഒരു കർമ്മം സ്ത്രീക്കും പുരുഷനും ആർക്കും ചെയ്യാവുന്നതാണ്. സമ്പത്ത് നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും പ്രായഭേദമന്യേ ഈ കർമ്മം അവരുടെ ഗൃഹങ്ങളിൽ അനുഷ്ഠിക്കാവുന്നതാണ് വിശ്വാസപൂർവ്വം. നമ്മുടെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആഴ്ചയിൽ 2 ദിവസങ്ങൾ അത്യുത്തമമാണ്. അതിലൊന്ന് വ്യാഴാഴ്ചയും മറ്റൊന്ന് ഞായറാഴ്ചയുമാണ്. ആഴ്ചയിൽ 2 ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ 2 ദിവസങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഈ കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഈ കർമ്മം ചെയ്യുന്നതിന് നിർദ്ദിഷ്ടമായ ചില ആചാരങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചില ശുദ്ധാശുദ്ധങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചിട്ടവട്ടങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, കുളി കഴിഞ്ഞ ശേഷം ശുദ്ധ മനസ്സോട് കൂടിയിട്ട് വൃത്തിയോട് കൂടിയിട്ട് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക. കാരണം മഹാലക്ഷ്മിയെ സ്വീകരിക്കുന്നതിനും ദുർശക്തികളെ ഓടിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. 2, സ്ത്രീകൾ പുറത്തു മാറുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ അവർക്ക് മാസമുറയുടെ സമയങ്ങളിൽ ഈ ഒരു കർമ്മം ദയവായിട്ട് ചെയ്യാതിരിക്കുക. അത് നമുക്ക് വിപരീതമായിട്ടുള്ള ഫലങ്ങളൊക്കെ ആയിരിക്കും പലപ്പോഴും നേടിത്തരുന്നത്. സ്ത്രീകളുടെ ശരീരശുദ്ധിയുള്ള സമയങ്ങളിൽ മാത്രം ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഇനി മാംസം കഴിച്ചുകൊണ്ടോ മലിനമായ വസ്ത്രം ധരിച്ചുകൊണ്ടോ നിങ്ങൾ ഒരിക്കലും ഈ കർമ്മം ചെയ്യരുത്. ഈ കർമ്മം ചെയ്യുന്നതിന് 3 വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ്. അതിൽ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് അത്യാവശ്യം ചെറിയ ഒരു പാത്രമാണ്. അതും പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. സ്റ്റീൽ പാത്രമോ കണ്ണാടി ബൗളുകളോ നിങ്ങൾക്ക് ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് കുറച്ച് കല്ലുപ്പ്. പൊടിയുപ്പ് ഒരിക്കലും നമ്മൾ ഇത്തരം കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാതിരിക്കാം. കല്ലുപ്പാണ് നമ്മൾ ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ചെറുനാരങ്ങയാണ്. നമ്മുടെ ആത്മീയ ശാസ്ത്രത്തിൽ കല്ലുപ്പിന്, അതായത് നമ്മൾ ഈ കർമ്മത്തിൽ ഉപയോഗിക്കാൻ പോകുന്ന കല്ലുപ്പിനെ മഹാലക്ഷ്മിയുടെ ചൈതന്യം നിറഞ്ഞൊരു വസ്തുവായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ലക്ഷ്മി ചൈതന്യം ഇത്രത്തോളമുള്ള ഒരു വസ്തു മറ്റൊന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ ആകർഷിക്കുന്ന ഏതൊരു കർമ്മത്തിലും നമുക്ക് കല്ലുപ്പിനെ കാണുവാൻ സാധിക്കും. നെഗറ്റീവ് എനർജികളെ വലിച്ചെടുക്കുന്നതിനുള്ള കല്ലുപ്പിൻ്റെ കഴിവ് അപാരമാണ്. മാത്രമല്ല, അണുക്കളെ നശിപ്പിച്ച് ശുദ്ധീകരിക്കുന്നതിനുള്ള ആ ഒരു കഴിവും കല്ലുപ്പിന് ധാരാളമായിട്ടുണ്ട്. ഇനി ചെറുനാരങ്ങയെക്കുറിച്ച് പറയുമ്പോൾ അതും മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയമാർന്ന ഒരു പഴമാണ്. രോഗാണുക്കളോട് ശക്തമായിട്ട് പൊരുതുവാനും നെഗറ്റീവ് എനർജിയോട് പോരിടുവാനും നാരങ്ങയ്ക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നാരങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് നാരങ്ങയിലെ കറുത്ത പാടുകൾ, പുള്ളികൾ ഉണ്ടാകാൻ പാടില്ല. സാധാരണ നാരങ്ങയ്ക്ക് കേട് സംഭവിക്കുമ്പോഴാണ് അത്തരത്തിൽ കറുത്ത പൊട്ടുകളോ പുള്ളികളോ വരുന്നത്. കരിമ്പുള്ളികളുള്ള നാരങ്ങ ഒരിക്കലും ഇത്തരം കർമ്മങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ വേറെ ദോഷങ്ങളൊന്നുമില്ല, പക്ഷേ വേണ്ട ഫലം നമുക്ക് ലഭിക്കാതെ പോകും. അതുപോലെ പഴുക്കാതുള്ള നാരങ്ങ, അതായത് പച്ച നിറത്തിലുള്ള നാരങ്ങയും ഇത്തരം കർമ്മങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ആ ഒരു പാകപ്പെട്ട പരുവപ്പെട്ട നാരങ്ങ മാത്രം നമ്മൾ ഉപയോഗിക്കുക. ഇനി ചില നാരങ്ങയൊക്കെ കെട്ടുപോയിട്ടുണ്ടാകും. അത്തരത്തിൽ കേടുവന്നതോ കെട്ടുപോയിട്ടുള്ളതോ ആയിട്ടുള്ള നാരങ്ങയും നമ്മൾ ഈ കർമ്മത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കർമ്മത്തിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഈ ഒരു കർമ്മം നമ്മൾ തുടക്കത്തിൽ 2 ദിവസം സൂചിപ്പിച്ചിരുന്നല്ലേ, ആ ദിവസങ്ങളിൽ രാത്രി 8 മണിക്ക് ശേഷം 11 മണി വരെയുള്ള ആ ഒരു സമയത്തിനിടയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റു സമയങ്ങളിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. മറ്റ് സമയങ്ങൾ നമ്മൾ ഒഴിവാക്കാം. ഞാനിങ്ങനെ വിശദമായിട്ട് പറയുന്നത്, ഞാനിങ്ങനെ പറഞ്ഞാലും കുറേ കമൻറ്റുകൾ വരാറുണ്ട്. രാത്രി 7 മണിക്ക് ചെയ്യാമോ, 6 മണിക്ക് ചെയ്യാമോ? അങ്ങനെയല്ല. ഒരു കർമ്മത്തിൽ ഒരു നിയമവശം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ അത് കൃത്യമായിട്ടും പാലിക്കേണ്ടതുണ്ട്. 8 മണിക്കും 11 മണിക്കും എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും അതിനിടയിൽ തന്നെ നമ്മൾ ആ കർമ്മം അനുഷ്ഠിക്കുക. എന്നിരുന്നാൽ മാത്രമേ അതിൽ നിന്ന് ഫലം ലഭിക്കുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഇഷ്ടത്തിന് കർമ്മം ചെയ്താൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷം എന്ന് പറയുന്നൊരു സംഗതിയേ ഇല്ല. പക്ഷേ വേണ്ടത്ര ഗുണം ലഭിക്കില്ല എന്നുള്ളത് മാത്രമാണ്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള നാരങ്ങ രണ്ടായിട്ട് മുറിക്കുക. മുറിച്ച ഈ നാരങ്ങ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിൽ, ആ ഒരു പരന്ന പാത്രമോ ചെറിയ ബൗളോ, അതിൽ കല്ലുപ്പ് നിരത്തിയതിന് ശേഷം, ഒരു പിടി കല്ലുപ്പ് മതിയാകും. അത് നിരത്തിയതിന് ശേഷം ഈ നാരങ്ങ മലർത്തി വയ്ക്കുക. രണ്ട് പിളർപ്പാക്കിയതിന് ശേഷം അതിനെ മലർത്തി വയ്ക്കുക. നാരങ്ങയുടെ മുറിഞ്ഞ ഭാഗങ്ങൾ ഉപ്പിലേക്ക് വരുന്ന രീതിയിൽ, ഉപ്പുമായി സമ്പർക്കമുണ്ടാകുന്ന രീതിയിലല്ല വെക്കേണ്ടത്. നാരങ്ങ മലർത്തി വേണം വെക്കുവാൻ. അപ്പൊ ഇങ്ങനെ വെച്ചിട്ടുള്ളതായിട്ടുള്ള ഈ ഒരു പാത്രം നമ്മൾ അലമാരയുടെ അടിഭാഗത്ത് അല്ലെങ്കിൽ അലമാരയുടെ പിൻഭാഗത്ത്, ചില ഗൃഹങ്ങളിലെ അലമാരയുടെ അടിഭാഗത്ത് നമുക്ക് വെക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെയെങ്കിൽ അലമാരയുടെ പുറകു ഭാഗത്ത്, അലമാരയ്ക്കുള്ളിലല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കാം, പുറത്ത് ആരും കാണാത്ത രീതിയിൽ നമ്മൾ വെക്കുക. ഇനിയിപ്പോൾ അലമാര തുറന്ന് അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് തട്ടിൽ ആ ഒരു ഷെൽഫിൽ നമുക്കത് വെക്കാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെ വെക്കുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നു, ഒരു കർമ്മത്തിൽ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ ആചാരങ്ങളെ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അലമാരയുടെ അടിഭാഗത്ത്, ആ ഒരു പുറം ഭാഗത്ത് മാത്രം നമ്മളിത് സൂക്ഷിക്കുക. കാരണം കല്ലുപ്പൊക്കെ അലിഞ്ഞിട്ട് പലപ്പോഴും നമ്മൾ ഈ അലമാരയ്ക്കുള്ളിലാണ് വെക്കുന്നത് എങ്കിൽ അത് അലമാര കേടുവരുത്തുന്നതിന് കാരണമായി തീരും. അതുകൊണ്ട് അങ്ങനെ വെക്കേണ്ട. ഇനി നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് കൊണ്ട് എന്താണ് അതിൽ നിന്ന് കിട്ടുന്ന ഫലം? ഈ ഒരു കർമ്മം കൃത്യമായ വിശ്വാസത്തോടും കൃത്യമായ ആചാരത്തോടും ചിട്ടയോടും കൂടി നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഗൃഹത്തിലെ നെഗറ്റീവ് എനർജിയെ മുഴുവൻ അത് പിടിച്ചെടുത്ത് നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ നിർവീര്യമാക്കി കളയും. സാമ്പത്തിക അനുഭവങ്ങൾ മെച്ചപ്പെടുന്നതിന് ഈ കർമ്മം നമ്മളെ സഹായിക്കും. ഇനി എത്ര നാൾ നമ്മളിത് നമ്മുടെ അലമാരയ്ക്ക് പിന്നിൽ അല്ലെങ്കിൽ താഴെ വെക്കേണ്ടതുണ്ട് എന്ന് ചോദിച്ചാൽ കൃത്യം ഒരാഴ്ച നമ്മൾ വെക്കുക. അതായത് നിങ്ങൾ വ്യാഴാഴ്ചയാണ് ഈ കർമ്മം ചെയ്യുന്നത് എങ്കിൽ തുടർന്ന് വരുന്ന ബുധനാഴ്ച നിങ്ങൾക്ക് ഈ വെച്ചിട്ടുള്ള വസ്തുക്കളെ എടുത്ത് നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഞായറാഴ്ചയാണ് ഈ ഒരു കർമ്മം ചെയ്ത് വെക്കുന്നതെങ്കിൽ അടുത്ത വരുന്ന ശനിയാഴ്ച ഈ വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഇനി നിർമ്മാർജ്ജനം ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ ഒരു ചെറുനാരങ്ങയെ നിങ്ങൾ എടുത്ത് ദൂരേക്ക് വലിച്ചെറിയുക, അത് ഗൃഹത്തിന്റെ പരിസരത്തൊന്നും ഇടാതിരിക്കുക.
രണ്ട്, അതിലെ കല്ലുപ്പാണ്. അതിനെ നിങ്ങളൊരു പാത്രത്തിലേക്കിട്ട് ജലമൊഴിച്ച് ലയിപ്പിച്ച് നിങ്ങൾക്ക് ഗൃഹത്തിന് പുറത്ത് കളയാവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ സിങ്കിലൂടെയും നിങ്ങൾക്ക് ഒഴിച്ച് കളയാം. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ മുന്നേ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം, വിളിദോഷം, കണ്ണേറ്, നെഗറ്റീവ് എനർജി, ഇങ്ങനെ നമ്മുടെ സാമ്പത്തിക വരവിന് വിഘാതമായിട്ട് നിൽക്കുന്ന തടസ്സങ്ങളെ അത് ഉന്മൂലനം ചെയ്യും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കർമ്മം ചെയ്യുന്നതിലൂടെ ധനപ്രവാഹത്തിനുള്ള പുത്തൻ വഴികൾ നമുക്ക് തുറന്നു കിട്ടും. ഇനി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെയൊക്കെ കർമ്മമുണ്ടെങ്കിൽ ഈ കർമ്മം ചെയ്തിട്ട് വെറുതെ കയ്യും കെട്ടി നോക്കിയിരുന്നാൽ പോരെ? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഈ കർമ്മം ചെയ്യുന്നതോടുകൂടി സാമ്പത്തിക സ്രോതസ്സുകൾ നമ്മിലേക്ക് വരുന്നതിനുള്ള മാർഗങ്ങളിലുള്ള തടസ്സങ്ങൾ നീങ്ങുകയാണ് ചെയ്യുന്നത്. ആ സാധ്യതകളെ കൃത്യമായും നിങ്ങൾ വിനിയോഗിക്കുക. ഈ ഒരു കർമ്മം ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കൃത്യമായി ഒരു തൊഴിലായിരിക്കാം, ഭാഗ്യാനുഭവങ്ങളായിരിക്കാം, എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾക്ക് പോലും വിശ്വസിക്കാനാകാത്ത വിധത്തിൽ ചില സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അതിപ്പോ കിട്ടാതിരുന്ന പണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം കാലമായിട്ട് എവിടെയെങ്കിലും ബ്ലോക്കായി കിടന്നിരുന്ന പണമായിരിക്കും, അത് പെട്ടെന്ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. ചിലപ്പോൾ ഒരു ചിട്ടിയായിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായമായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ ദീർഘകാലമായിട്ട് വിൽക്കാനിട്ടിരിക്കുകയാണ്, അതിലെ തടസ്സം മാറി ആ ഒരു കച്ചവടം നടന്ന് കുറച്ച് പണം നിങ്ങളുടെ കൈകളിലേക്ക് വരാം. ഇനി തൊഴിലൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പുതിയൊരു തൊഴിൽ നിങ്ങളെ തേടിയെത്താം. അപ്പോൾ സാമ്പത്തിക വരവിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. ആ മാർഗങ്ങൾ തുറന്നു കിട്ടിയാൽ അതിലൂടെ സഞ്ചരിച്ച് നിങ്ങൾ ധനമാർജിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ 2025 കൂടുതൽ സമ്പത്തും സമൃദ്ധിയും സമാധാനവും ഒക്കെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൈവരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.